Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം പത്താം വാക്യം: ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഹല്ലേലൂയ. ജീവിതത്തിൽ പല ആവശ്യത്തിന് വേണ്ടിയാണ് മനുഷ്യർ ഓടുന്നത്. പല ഹല്ലേലൂയ പല നന്മകൾ പ്രാപിക്കുവാൻ മനുഷ്യർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ പ്രിയർക്ക് ഉറക്കത്തിൽ നന്മ കൊടുക്കുന്ന ഒരു ദൈവം, തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചലിക്കുന്ന ഒരു കർത്താവ്, അവനെ അത്രേ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. വേദപുസ്തകത്തിൽ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ നല്ല പിതാവ് നിങ്ങൾക്ക് വേണ്ടുന്നതൊക്കെയും തരും, നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠകരമായത് തരും. ഈ ലോകത്തിൽ ഒരപ്പനും അമ്മയും തൻ്റെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല ജീവിത സാഹചര്യം, ഏറ്റവും ജീവിതത്തിൽ ശ്രേഷ്ഠകരമായത് ആഗ്രഹിക്കുമ്പോൾ, കൊടുക്കുവാൻ പദ്ധതി ഇടുമ്പോൾ സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഞാൻ അതിലും ശ്രേഷ്ഠമായത് തരുന്ന നല്ല പിതാവ് അത്രേ. തള്ളയാടുകളെ പതുക്കെയും കുഞ്ഞാടുകളെ തോളിലും വഹിച്ചുകൊണ്ട് നടക്കുന്ന ആ നല്ല അപ്പൻ ഇന്ന് രാവിലെ സമയവും വിശ്വസ്തനത്രേ. സങ്കീർത്തനക്കാരൻ അതുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കാം. ഒരു പക്ഷേ ലോകത്തിൽ ബാലസിംഹങ്ങൾ, ഹല്ലേലൂയ, ആരോഗ്യമുള്ള സിംഹം എത്ര ഹല്ലേലൂയ പ്രതിസന്ധിയിലാണെങ്കിലും തനിക്കുള്ള ഇരയെ കണ്ടെത്തും, തനിക്കതിനുള്ള ശക്തിയുണ്ട്. ഏത് മൃഗത്തെയും ഓടിച്ചു പിടിക്കാൻ, ഏത് മൃഗത്തെയും കീഴ്പ്പെടുത്തുവാൻ ആ ബാലസിംഹത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. എന്നാൽ വേദപുസ്തകം പറയുന്ന ഹല്ലേലൂയ ഒരു ചിന്ത, ഹല്ലേലൂയ, അതിനുപോലും ആഹാരം കിട്ടാതെ വിശന്നിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായെന്ന് വരാം. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ദൈവപൈതലേ, നിനക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം അതാ. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും ദൈവം മുടക്കത്തില്ല. ബാലസിംഹങ്ങൾക്ക് വിശന്നിരുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ നന്മ മുടക്കാത്ത ഒരു ദൈവമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ ശക്തി കൊണ്ട്, തൻ്റെ ബലം കൊണ്ട്, തൻ്റെ ജ്ഞാനം കൊണ്ട് മനുഷ്യർ പലതും പ്രാപിക്കാൻ ആഗ്രഹിക്കും. എന്നാൽ മനുഷ്യർക്ക് പണിയാൻ പറ്റാത്തതിനെ ദൈവത്തിന് മാത്രമേ പണിയാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഗലീല പട്ടണത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന ചരിത്രവും അതാ. ഗലീല, ഹല്ലേലൂയ, ശലോമോൻ രാജാവ് ഹീരാമിന് കൊടുത്ത സ്ഥലമാണ്. നോക്ക്, ചരിത്രം നോക്കിയാൽ ശലോമോൻ്റെ അപ്പനായ ദാവീദ് ഹല്ലേലൂയ ശക്തിയുള്ള ഒരു രാജാവായിരുന്നു. തൻ്റെ ഹല്ലേലൂയ കഴിവുകൊണ്ട്, തൻ്റെ ശക്തി കൊണ്ട് താൻ രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ചു. തനിക്കതിനുള്ള കഴിവുണ്ട്, തനിക്കതിനുള്ള ശക്തിയുണ്ട്. എന്നാൽ തൻ്റെ ശക്തി കൊണ്ട് തനിക്ക് ആ നഗരത്തെ പണിയാൻ പറ്റിയില്ല, തൻ്റെ ശക്തി കൊണ്ട് അതിനെ പ്രാപിക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ. പ്രിയരെ, നിങ്ങളുടെ ശക്തി ഒരുപക്ഷെ വിദ്യാഭ്യാസമായിരിക്കാം. നിങ്ങളുടെ ശക്തി ഹല്ലേലൂയ നിങ്ങളുടെ സമൂഹത്തിൻ്റെ കോണ്ടാക്റ്റുകളായിരിക്കാം, നിങ്ങൾക്കുള്ള വലിയ വലിയ ഉന്നത പിടിപാടുകളായിരിക്കാം. നിങ്ങളുടെ ശക്തി കൊണ്ട് പണിയാൻ പറ്റാത്തത്, ശക്തി കൊണ്ട് തൃപ്തിപ്പെടുവാൻ പറ്റാത്തത്, നിങ്ങളുടെ ശക്തി ശക്തി കൊണ്ട് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റാത്തത് ദൈവത്തെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. നിശ്ചയമായി ഞാൻ പറയട്ടെ, മനുഷ്യൻ്റെ ശക്തികൾ ദൈവത്തിൻ്റെ മുമ്പാകെ വ്യർത്ഥമത്രേ. ഹല്ലേലൂയ. ദൈവത്താൽ ഞങ്ങൾ ഹല്ലേലൂയ മതിൽ ചാടിക്കടക്കും, ദൈവത്താൽ ഞങ്ങൾ വീര്യം പ്രവർത്തിക്കും, ദൈവത്താൽ ഞങ്ങൾ വലിയവ ചെയ്യും എന്ന് പറയാൻ ഒരു ദൈവഭക്തന് സാധിക്കണം. ബാലസിംഹങ്ങൾക്ക് ഒരു പക്ഷേ ഇര കിട്ടാതെ വന്നെന്നിരിക്കാം. ഹല്ലേലൂയ. നോക്ക്, ശലോമോൻ രാജാവും തൻ്റെ സകല മഹത്വം കൊണ്ട്, തൻ്റെ സകല ജ്ഞാനം കൊണ്ട് ആ ഹല്ലേലൂയ ഗലീല പട്ടണത്തെ പണിയാൻ പറ്റിയില്ല. ഹല്ലേലൂയ. തൻ്റെ ബുദ്ധി കൊണ്ട്, തൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ വലിപ്പം കൊണ്ട് പറ്റിയില്ല. പലരും വിദ്യാഭ്യാസമുള്ളവരെ പട്ടിണി കിടക്കുമ്പോൾ, വിദ്യാഭ്യാസമുള്ളവർ ജോലിയില്ലാതെ ഇരിക്കുമ്പോൾ, വിദ്യാഭ്യാസമുള്ളവർ സമാധാനമില്ലാതെ ഇരിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നൊരു ദൈവ പൈതലിന് നല്ല ജോലി കൊടുക്കാൻ, സമാധാനം കൊടുക്കാൻ, നല്ല കുടുംബം കൊടുക്കാൻ, നല്ല സന്തോഷം കൊടുക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണാൻ സാധിക്കും. എത്ര വിദ്യാഭ്യാസമുള്ളവർ, എത്ര പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർ ഹല്ലേലൂയ ജോലിയില്ലാതെ ഭാരപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ വീട്ടിനകത്ത് ദൈവം തന്ന നന്മയെ ഓർത്ത് ഹല്ലേലൂയ അല്പമേ ഉള്ളൂ, അത് ഓർത്തെന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു കേട്ടോ. കർത്താവേ ഹല്ലേലൂയ, ജീവിതത്തിൽ കംപ്ലൈൻറ്റ് പറയുന്നതിനെക്കാട്ടിലുപരി ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഹല്ലേലൂയ. ശക്തി കൊണ്ടോ ഹല്ലേലൂയ നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ പണിയാൻ പറ്റത്തില്ല. വീണ്ടും തിരുവചനത്തിൽ ഹല്ലേലൂയ ഗലീല പട്ടണത്തെക്കുറിച്ച് നാം വായിക്കുമ്പോൾ ഹീരാം രാജാവിന് അത് ഗിഫ്റ്റ് കൊടുത്തിട്ട് പണമുള്ള സമ്പത്തുള്ള ഒരു ഹീരാമിന് പോലും അതിനെ പണിയാൻ പറ്റില്ല. താൻ പറഞ്ഞു, ഇത് വരണ്ട നിലവാ, ഇത് കാബൂൾ ദേശമെന്ന് പറഞ്ഞ് അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം നസ്രേന യേശു കർത്താവ് അവിടെ കടന്നു വന്നപ്പോൾ ആ ദേശത്തെ, ആ ഗലീലയെ ഹല്ലേലൂയ നസ്രേത്തുകാരൻ്റെ പേരിൽ അറിയാൻ തുടങ്ങി. ലോകം തള്ളിക്കളഞ്ഞ ഗലീല ഇന്ന് യേശുവിൻ്റെ പേരിൽ അറിയാൻ തുടങ്ങി. പ്രിയരെ, ലോകം തള്ളിക്കളഞ്ഞതായിരിക്കാം. നിങ്ങൾ ആ ആ കർത്താവിനെ ഒന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. കർത്താവിനെ അങ്ങോട്ടൊന്ന് വിളിച്ചാൽ മതി. ആ വരണ്ട സ്ഥലത്തേക്ക്, ആ കൊള്ളാത്ത സ്ഥലത്തേക്ക്, ആ ഉണങ്ങിയ ജീവിതത്തിലേക്ക് യേശുവിനെ വിളിച്ചാൽ അതിൻ്റെ നിലവാരം മാറും. ബാലസിംഹം കൊണ്ട് പണിയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ കഴിവ് കൊണ്ട് പണിയാൻ പറ്റാത്തത്, ശക്തി കൊണ്ട് പണിയാൻ പറ്റാത്തത് യേശുവിൻ്റെ ഒറ്റ സാന്നിധ്യം കൊണ്ട് പണിയാൻ പറ്റും. യേശുവേ എന്ന് വിളിച്ചാൽ മതി. യേശുവിനെ അന്വേഷിക്കുമോ? യേശുവിനെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കൊന്ന് വിളിക്കുമോ? നിങ്ങളുടെ വരൾച്ച മാറും, നിങ്ങളുടെ ഉണക്ക അവസ്ഥ മാറും. അത് യേശുവിൻ്റെ പേരിൽ അറിയാൻ തുടങ്ങുമ്പോൾ ലോകം നിങ്ങളെക്കുറിച്ച് പ്രശംസിക്കും. ബാലസിംഹങ്ങൾക്ക് ഇര കിട്ടത്തില്ല. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്ന നിനക്ക് നന്മയ്ക്ക് കുറവ് വരത്തില്ല. ദൈവത്തെ ജീവിത സാഹചര്യങ്ങളിലേക്ക് വിളിച്ചാൽ, വീട്ടിലേക്ക് വിളിച്ചാൽ, കുടുംബത്തിലേക്ക് വിളിച്ചാൽ, നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങളുടെ സാമ്പത്തികത്തിലേക്ക് യേശുവിനെ വിളിച്ചാൽ നിങ്ങളുടെ ഒരു നന്മയും മുടങ്ങത്തില്ല, ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. നമ്മുടെ കർത്താവ് നിറയ്ക്കുന്ന ദൈവമത്രേ, കുറവുകളെ മാറ്റുന്ന ദൈവമത്രേ, അവൻ വിശ്വസ്തനായ ദൈവമത്രേ, അവൻ വാക്കുമാറാത്ത ദൈവമത്രേ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.